രണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെ സ്വന്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ ഈസ്റ്റ് ബംഗാൾ. നമുക്കറിയാം, മുഹമ്മദ് റാക്കിബ് അതുപോലെ തന്നെ നിഷു കുമാർ രണ്ടുപേരും കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടുള്ള പ്ലേയേഴ്സാണ്. പക്ഷേ നിഷു കുമാർ ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സ് കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു, ലോണിലായിരുന്നു ഈസ്റ്റ് ബംഗാളിലേക്ക് പോയത്. എന്തായാലും ആ ഒരു ലോൺ ഡീല് ക്ലോസ് ചെയ്ത് ഈസ്റ്റ് ബംഗാൾ അദ്ദേഹത്തെ പെർമനൻ്റ് ആയിട്ട് അങ്ങ് സൈൻ ചെയ്തിരിക്കുകയാണ്. രണ്ടുപേരും മികച്ച താരങ്ങളാണ്. പ്രത്യേകിച്ച് മുഹമ്മദ് റാക്കിബ്, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ഡിഫൻസീവ് കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഭയങ്കരമാണ്. അദ്ദേഹം മുംബൈ സിറ്റി എഫ് സി കളിച്ചുകൊണ്ടിരുന്നപ്പോഴും കഴിഞ്ഞ പ്രാവശ്യം ഈസ്റ്റ് ബംഗാളിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോഴും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചുകൊണ്ടിരുന്നപ്പോഴും ഡിഫൻസീവ് കോൺട്രിബ്യൂഷൻ വേറെ ലെവലായിരുന്നു. പിന്നെ നിഷു കുമാറിൻ്റെ കാര്യം നോക്കി കഴിഞ്ഞാൽ ഒരു സമയത്ത് അതിൻ്റെ ക്രോസസ് എന്നൊക്കെ പറയുന്നത് വേറെ ലെവലായിരുന്നു. അദ്ദേഹവും പ്രവീർ ദാസിൻ്റെ ക്രോസ് വേറെ ലെവൽ ക്രോസുകളായിരുന്നു. ബട്ട് ഇപ്പോൾ രണ്ടുപേരും ഫോം ഔട്ടാണ്. എന്തായാലും ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ആണെന്ന് തോന്നുന്നു നിഷു കുമാറും അതുപോലെ തന്നെ മുഹമ്മദ് റാക്കിബും. മുഹമ്മദ് എസ് സി ബംഗാളിൽ നിന്ന് ഡെബ്യൂ ചെയ്യാൻ പോകുന്ന, അതായത് I S എല്ലിലേക്ക് ഡെബ്യൂ ചെയ്യുന്ന മറ്റൊരു ക്ലബ്ബാണ്. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം അവർ I league ജയിച്ചു. ആ ഒരു I league വിജയിച്ചിൽ അവരുടെ ടീമിൽ വളരെ വലിയ പങ്ക് വഹിച്ച എഡ്ഡി ഹെർണാണ്ടസ് ആ ടീം വിട്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും അവർ അദ്ദേഹം ഒലാഞ്ചോ എഫ് സി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൽ തന്നെ ഹോണ്ടുറാസിൽ തന്നെ ഒരു ക്ലബ്ബിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ നിലനിർത്തണമായിരുന്നു, നല്ലൊരു പ്ലെയർ ആയിരുന്നെന്നായിരുന്നു എനിക്ക് തോന്നുന്നത്. ബട്ട് അദ്ദേഹം അവിടേക്ക് പോയി. എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കാണുന്നത് ഗുഡ് ബൈ.